ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞിൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സമയം നാല് മണിക്ക് എനിക്കെന്ന് പറഞ്ഞു, നാലരയ്ക്ക് കഴിച്ചു, അഞ്ച് മണിയാകുമ്പോഴേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് ചാടി. ഇനി ബാക്കി കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഏൽപ്പിക്കണം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഹാപ്പിയായി. കുഞ്ഞിൻ്റെ ഒരു നല്ല എന്താ പറയുക സ്പെഷ്യൽ ഡേ ആണല്ലേ ഇന്ന്, ഏറ്റവും വലിയ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ.
തീർച്ചയായിട്ടും അത് കുറെ പേരുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ
അതൊക്കെ ഇന്ന് തീരാൻ പോണ ഒരു ദിവസം.
ആ കുറേ ആൾക്കാരെ സംശയം, കുറച്ചൊന്നല്ല. അപ്പൊ നമ്മുടെ നാട്ടിലുള്ളവർക്കും ആ സംശയം ഉണ്ടെങ്കിലും ആ നാട്ടിലുള്ളവർ തമ്മിൽ തമ്മിൽ വിളിച്ചിട്ടെങ്കിലും സമാധാനിച്ചു. അപ്പൊ സമാധാനം കിട്ടാത്ത കുറെ ആൾക്കാരുണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ളവരോടല്ല, നെഗറ്റീവായിട്ട് കുറെ ആൾക്കാരുണ്ട് നമ്മള്. അപ്പൊ അവർക്കൊക്കെ ഇന്ന് ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്തായാലും കിട്ടും കേട്ടോ. നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറും, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ ഞങ്ങളിന്ന് ഭയങ്കര ഹാപ്പിയാണ്. എന്താ വെച്ചാൽ ഇന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ അത്രയും സ്പെഷ്യൽ ഡേ ആണ്. വളരെ ചുരുങ്ങിയ കുട്ടികൾക്ക് മാത്രം കിട്ടി.
അതായത് ഒരു ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇതിന്റെ പിന്നാലെയുള്ള ഓട്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ
അതിനുള്ള അന്ത്യമാണ് ഇന്നത്തെ ഏഹ്, ദിവസം.
എത്ര ദിവസമായെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ടും സമാധാനം ഫുഡ് കഴിച്ചിട്ട്.
അത് ഒന്നാമത് കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോവുകയാണെങ്കിൽ എല്ലാരും കൂടിയിട്ടേ പോവുള്ളൂ. അപ്പൊ എല്ലാരും വിളിച്ച്
അതായത് അച്ഛൻ തൊട്ട് കാർത്തു വരെ. അതാണ് അതായത് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും വയസ്സിന് മൂത്തത് തന്നെയായിട്ട് ഏറ്റവും താഴെയുള്ളത് നമ്മുടെ കാർത്തുമ്മയാണ്.
എല്ലാരും
പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്നും എടുത്ത് പറയണ്ട. അപ്പൊ ഞങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഓരോ കാര്യം
അത് ഒരു കടയിൽ ഇറങ്ങുകയാണെങ്കിൽ കൂടി എല്ലാരും ഇറങ്ങും.
അല്ലെങ്കിൽ നമ്മളത്. അപ്പൊ സത്യം പറഞ്ഞാൽ കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇങ്ങനൊരു ഫംഗ്ഷനാണ് ഞങ്ങൾ ഉറങ്ങാണ്ടിരുന്ന് നടന്ന് ഓടിയിട്ട് ഞങ്ങൾ തൊഴിഞ്ഞ് കല്യാണമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചിന്തിച്ചിട്ടാ ഒരു മാസം മുന്നേ എല്ലാം കഴിച്ച് സെറ്റാക്കി വെക്കണം.
യെസ്,
അല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഒരു നല്ല. എല്ലാവരും എങ്ങനെ വലിയൊരു ഫംഗ്ഷൻ വന്നിട്ട് ഒരാഴ്ചയായിട്ട് എല്ലാവരും രണ്ട് മൂന്ന് കിലോ ഇങ്ങനെ വെച്ചാൽ കുറഞ്ഞിട്ട്, അതായത് കുണുക്ക് കുറഞ്ഞിട്ട്, കുണുക്കി കുറഞ്ഞിട്ട്, കാർത്ത് കുറഞ്ഞിട്ട്, ഷേപ്പി കുറഞ്ഞിട്ട്, അന്വേട്ട കുറഞ്ഞിട്ട്, കുഞ്ഞ കുറഞ്ഞിട്ട്, ഞാൻ കുറഞ്ഞു. ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചിട്ട്. എന്താ വെച്ചാൽ ഓട്ടന്നെയായിരുന്നു ശരിക്കും. നമ്മൾ എത്ര ഫുഡ് മേടിച്ച് കഴിച്ചാലും ഒന്നാമത് ഞങ്ങൾക്ക് അധികം ഇഷ്ടമില്ല.
കൊറേ കാലങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് ഊണ്.
മൂന്നാളുടെ ഫുഡാണ്. ഞങ്ങൾ രാത്രി ചോറും മീൻകറി. അപ്പോൾ പക്ഷേ ഇന്ന് എന്തെല്ലാം കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അതിനായിട്ട് അതിനായിട്ട് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിട്ടില്ല.
കാരണം ഒക്കെ
നമുക്ക് കുറേ ദിവസം വീട്ടിൽ ഊണ് കഴിച്ചിട്ട് അതുകൊണ്ട്.
എന്നും അൽഫാം.
ആ അത് ഞങ്ങൾ സത്യം നാല് ഒരു നാലാൾക്കുള്ള ഫുഡ് മേടിച്ചാൽ ഞങ്ങൾ ആറാളാണ് ഞങ്ങൾ കഴിക്കുന്നത്.
അത് അത് ഏറ്റവും രസം എന്താ അറിയോ, ഇപ്പൊ കഴിക്കണ അൽഫാം അടിപൊളി അൽഫാമാണ്.
ആ
അതുകൊണ്ട് പ്രാന്ത് കയറി കൊടുക്കാം. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ അൽഫാം കൂടി.
ഇത് അൽഫാം കുണുക്കനും ഷെബി കുഞ്ഞൻ അവരൊക്കെയാണ് അൽഫാമിൻ്റെ ഭ്രാന്ത്. കാരണം ഒരു ഫുള്ള് അടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മെയിനായിട്ട് കൊടുക്കുക, ബാക്കി ഞങ്ങളതിൽ ചാറ് കൂട്ടിയിട്ട് കഴിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ അത്ര അൽഫാം ഹോട്ടൽ ഫുഡിനോട് സത്യം പറഞ്ഞ ഹോട്ടൽ ഫുഡ് കാണുമ്പോൾ പേടിയില്ല.
ഇപ്പൊ ശരിക്കും മറ- മടുത്തു.
ഓൾറെഡി ഞങ്ങൾ ശരിക്കും ഒരു ഹോട്ടലിൽ പോയാലും ഞങ്ങൾക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് ഫുഡ് പറയാറില്ല, ഷെയറിങ് ആണ്. എന്താ വെച്ചാൽ അത് തന്നെ ബാക്കി അവിടെ വെച്ചിട്ട് വരും. എല്ലാവരും കുറേ ഫുഡ് കഴിക്കണം അങ്ങനെ. പക്ഷെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാം. എന്നിട്ടത് ചായ കഴിഞ്ഞിട്ട് ഒരാൾക്ക് എനിക്ക് രാവിലെ എണീച്ചപ്പോൾ എനിക്കും ഭയങ്കര വയറത്തിൽ. നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് നേരത്തെ.
നേരത്തെ എഴുന്നേറ്റാണേ.
അപ്പോൾ നമ്മളെ കുഞ്ഞിൻ്റെ സാരിയൊക്കെ ദേ പൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലേ, അതല്ല, അതൊക്കെ കഴിഞ്ഞു.
അതൊക്കെ കാണിക്കും, അതൊക്കെ
ഇനി കുഞ്ഞിനെ മേക്ക് കുഞ്ഞൻ കുളിക്കുക, ഞങ്ങൾ കുളിക്കുക, മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലാണ് ആൾക്കാരൊക്കെ എത്തുമ്പോഴേക്കും മേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുള്ളൂ.
അതൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി ഒരുക്കലാണ്.
അല്ലെങ്കിൽ കാ കുളിക്ക് നമ്മുടെ പൊന്നിൻ്റെ സീമന്തം പോലെ ആൾക്കാർ വരും. നമ്മൾ റൂമിൽ മേക്കപ്പ്
അതായത് നമ്മൾ ഇത്ര നേരത്തെ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരുമ്പോഴത്തേക്ക് എല്ലാവരും പണിയും കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാം.
നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കട്ടൻ ചായ.
അപ്പൊ രാവിലെ തന്നെ ഇതാ കട്ടനാക്കിയിട്ട്.
നീ മനസ്സ് പഞ്ചസാര അവനാണ് വെള്ളം വെച്ചത്.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ വെള്ളം വെച്ചിട്ടുള്ളൂ. അപ്പത്തേക്ക് അമ്മ എഴുന്നേറ്റ് വന്നു.
അവൻ അവന് മാത്രം കുറച്ച് വെള്ളം വെച്ചു, ഞാൻ കുറച്ചുകൂടി വെള്ളം വെച്ചു, ബാക്കി കൂടിയാലേ
അല്ല, ഞാൻ വെച്ചു. ഞാൻ ആദ്യം വെള്ളം വെച്ചിട്ട് കളയാ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ, അതാണ് ഞാൻ കളഞ്ഞു അതില്.
അപ്പൊ അച്ഛന് മധുരമില്ലാത്ത മാറ്റിയിട്ട് ഞങ്ങൾക്ക് മധുരമുള്ളതാക്കും.
അപ്പൊ നമുക്ക് ചായ കുടിച്ചാലോ? അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് വഴിയേ കാണാം അല്ലേ?
ചായ കുടിക്കാം. യെസ്. എന്താ ചേട്ടാ പ്രാർത്ഥിക്കുന്നത്?
ഞാൻ ഡബ് ചെയ്ത് തരാം. ഇന്ന് ഞാനടുത്ത് തല്ലുണ്ടാക്കാൻ പോവല്ലേ, നല്ല കുട്ടിയായിട്ടിരിക്കണേ, പഴയ ഷർട്ട് ഇടാൻ എന്നെ ഓർമ്മിപ്പിക്കണേ, പുതിയ ഷർട്ട് എന്നെ കൊണ്ടിടിപ്പിക്കല്ലേ. പഴയ ഷർട്ട് ഇട്ടിട്ട്
റോസ്
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഒന്നുമില്ല. ഇതിന്റെ ബാക്കി ഷർട്ട് ഇടുന്ന നേരത്തെ ഞാൻ പറഞ്ഞുതരാട്ടാ. പഴയ ഷർട്ട് അല്ലാതെ ഇട്ടിട്ട് ഇറങ്ങിയ മറ്റേ വിറടി എന്നെ പിടിക്ക.
എന്റെ അമ്മായിമാരെ ചതിച്ച് മനുഷ്യൻ.
കുഞ്ഞാവ് ഇറങ്ങാണ്, എഴുന്നേക്ക് കൊണ്ടുപോവേ.
എനിക്ക് എനിക്ക്
അത് പാവ കുണിക്കനും കുണിക്കും നല്ല ഉറക്കാട്ടാ. അവരിപ്പൊ വിളിക്കണ്ട, ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ ചെലപ്പോ
പക്ഷെ എനിക്ക് കുളിപ്പിക്കണ്ടായിരുന്നെ.
ആ ഇപ്പന്നെ കുണിക്ക് ഗുഡ് മോർണിംഗ് പോണ്ടേ.
അയ്യോ ഷെഡിയൊന്നില്ലേ? അയ്യോ ഷെഡില്ല, ഷെഡില്ല.
വേണ്ട, കോപ്പിറൈറ്റ് അപ്പടിച്ചു തരും കയ്യില്.
അത് പൊളിക്കണ്ട. ഒരു ആറ് മണി ആറ് മണി.
അപ്പൊ അവര് പരിപാടി നോക്കട്ടെ. ഇപ്പന്നെ കുളിപ്പിക്കണ്ടെന്ന് വെച്ചാൽ ചെലപ്പോ ഇനി ചുമ തുടങ്ങുള്ളൂ.
സമയം അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. സമയം ആറേ മുക്കാലായി. കുണിക്ക് കുളിച്ചു, കുണുക്കം കുളിച്ചു, കാർത്ത് കുളിച്ചു, ഞാൻ കുളിച്ചു കേട്ടോ. പിന്നെ പൊന്നു ഷെബിൻ, അതാ ഞാൻ പൊന്നു ഷെബിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പൊന്നു ഷെബിൻ കുഞ്ഞിനും കുളിയൊക്കെ കഴിഞ്ഞാൽ അവർ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താണ് ഞങ്ങളുടെ കേസ് പറയാത്ത? ഞങ്ങളെന്താ രണ്ടാളും
അപ്പോൾ നമ്മുടെ അനുവേട്ടനെ കൂടി കുളിക്കണം.
നാത്തി ചെയ്ത തുടങ്ങിയതാണ്.
ആ ആ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ട്.
നാത്തി
കാറ്റുമ്പ നീ എൻ്റെ ട്യൂഷൻ നമ്മുടെ വീട്ടില്
നാത്തി തുടങ്ങിയതാണ്. നാത്തി തുടങ്ങിയതാണ്.
ആ രാത്രി തുടങ്ങിയതാണ്.
അമ്പിള്ളേര്.
ഹാപ്പിയാണ് ഉണക്ക കുളിയൊക്കെ കഴിച്ചിരിക്കട്ടോ രണ്ടാളും. അല്ലെങ്കിൽ രാവിലെ നേരത്തെ വെച്ച് രണ്ട് ചിണുങ്ങണവരാ. പക്ഷെ ഇന്ന് അവർക്കറിയാം ഇന്ന് നമ്മുടെ വീട്ടിൽ ഹാപ്പി അല്ലേ, ഹാപ്പി ഡേ ആണ് അല്ലേ? ഏ അപ്പോൾ നമ്മുടെ വീട്ടിൽ സന്തോഷമുള്ള കാര്യം നടക്കുമ്പോൾ അത് ആ കുഞ്ഞു മക്കൾക്കടക്കം അതൊരു പോസിറ്റീവ് എനർജി ആട്ടാ. നോക്ക് പല്ലേപ്പ്, അതായത് കുളിയൊക്കെ കഴിഞ്ഞു. അതായത് ഞാൻ കുളിക്കാൻ കയറി, അപ്പം അതിനായിട്ട് കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുളിപ്പിക്കാൻ കയറി കുളി കാർത്തു ഉണർന്നാൻ കാർത്തു കുളിപ്പിച്ചു ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നാ രണ്ടാളെ ഇങ്ങോട്ട് തന്നോ. ഞാൻ ഇവിടെ ഉറക്കത്തിൽ ആ ഉറക്കത്തിൽ നേരെ എടുത്ത് പോയി ബാത്റൂമിൽ നിർത്തി എണ്ണ വെച്ച് കുളിപ്പിച്ചു കേട്ടോ.
ബസ് താഴൊന്നും
അല്ലെങ്കിൽ അവർക്ക് ഒരു ഉണർവ് വന്നിരിക്കുന്ന ശീലക്കേടാവും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് അവർ പല്ലേക്കാൻ പോണ രണ്ടാളും. അപ്പോൾ ഓടി പോയി പല്ലേച്ചിട്ട് പോയോ കേട്ടാ. നോക്കുന്ന കുട്ടീടെ ബ്രഷ് എന്തിയേ? ഷോ, നീ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ട് ചെയ്തോളാം അമ്മാനെ. ആ ഇന്നാളെ ഐസ്ക്രീം മേടിച്ച പിന്നെ ഒരു ഓളിടലുണ്ട്, അവർക്ക് മാത്രം മേടിച്ചു കൊടുത്തന്നെ. ഇല്ലില്ല, അപ്പപ്പ കൊണ്ടുണ്ട്, അപ്പപ്പ കൊണ്ടു. കുട്ടിക്ക് ആറ് പല്ല് വന്നുണ്ട് മുന്നേ പിണങ്ങി ഭയങ്കര പിണക്കക്കാരിയാട്ടാ. എന്തൊരു പിണക്കാന്നറിയോ, തലൊക്കെ ചൊറിയണോക്കി പ്രാന്തളകിട്ടാ. കാത്തു മാമ പല്ലേക്കുണ്ടാ? ദാ മാമ പല്ലേപ്പിണുണ്ട്, അത് നോക്കിട്ടിരിക്കണുണ്ട്. താ അയ്യോ താ എന്താ താ താ അവൻ പല്ലേക്കുമ്പോൾ അവനോട് താ എന്താ. ഒരാൾ ഹാപ്പി ആയിട്ട് ഒരാൾക്ക് ബ്രഷൊക്കെ കിട്ടി പല്ലേപ്പ് തുടങ്ങി. കാത്തു പല്ലേക്കാണോ? കാത്തു പല്ലേക്കാണോ? ത ത അവരത് ചെയ്തോട്ടെ. കാത്തുൻ്റെ അച്ചാച്ച കൊടുന്നല്ലോ പൈസ കാത്തുന്റെ. ആ ചീത്ത വിളിക്കുന്നതാണ് കേട്ടോ അവരെ. ആരത്? ആരെന്റെ മക്കളെന്നോട് ചീത്ത പറയണേ? ഏ മാമനി ആ ഓ അങ്ങനെ നമ്മുടെ പൊന്നു കുഞ്ഞിന് മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറായി. ലെൻസ് വെക്കാനാണ് ഞങ്ങൾക്ക് അടുത്ത് കഷ്ടപ്പെട്ട് വിയർത്ത് ഒരു ഇതായി.
ചെല്ലൊക്കെ വന്ന് പൊപ്പന്നെ പിടിച്ച് നിക്ക.
അതെന്റെ പ്രശ്നം, ഞാൻ കർമ്മം.
കുഞ്ഞ ഹാപ്പി അല്ലേ?
ഉം.
കുഞ്ഞില് ഒന്നും പറഞ്ഞു.
അങ്ങനെ നമ്മൾ മേക്കപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അഞ്ജന മേക്കോവറിനാണ് കേട്ടോ മേക്കപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നോ?
ആ അപ്പോൾ അവർ വേണ്ട മേക്കപ്പ് ഇഷ്ടപ്പെട്ടാൽ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിലും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്. ഇൻസ്റ്റയിൽ I D, വിളിക്ക് വിളിക്കുന്നത് വിളിക്കണ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ കാര്യങ്ങൾ.
ഇഷ്ടായി കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൽ എൻഗേജ് മേക്കപ്പും ഇപ്പം സെറ്റ് ഔട്ട് കുഞ്ഞല്ലേ.
ഇത് പൊന്നിച്ചത് നമുക്ക് ആശാടിടാം.
നമുക്ക് വേറെ ആരുടെയും കൊടുത്തൊരു വിശ്വാസമില്ല കേട്ടോ സത്യത്തിൽ.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ.
താത്തിടണ്ട.
പരസ്യം അവൻ്റെ അവൻ്റെ മേക്കപ്പിൻ്റെ പരസ്യം അല്ല, ഞാനിത് കാര്യമായിട്ട് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറയലോ, എനിക്കങ്ങനെ ആരും ഞങ്ങളുടെ ഫേസിൽ മറ്റേ മേക്ക് എന്നാൽ നമുക്ക് നമ്മുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്.
വീട്ടിലെ സ്വർണ്ണം.
അത് ഞങ്ങളുടെ ടേസ്റ്റ് അറിയുന്ന വ്യക്തിയാണ് നമ്മുടെ പൊന്നു. അപ്പം അതിനനുസരിച്ചാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. ഞങ്ങൾ പോവാണ്. നമ്മുടെ ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളെ അച്ചാച്ച ഷർട്ട് ഇട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ മേക്കപ്പ് I makeup ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ
ഫൗണ്ടേഷൻ എന്താ പണിക്ക് ജെല്ലി പോത്തെ ജെല്ലി തയ്യോ
ഉം.
ഇത് ജെല്ലിയുള്ള ഫൗണ്ടേഷനാ.
ഉം. ഉം.
പ്രശ്നം. അങ്ങനെ നമ്മൾ ആൾക്കാർ വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഇറക്കി കേട്ടോ. വരുന്നവർക്ക് വെള്ളം കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ വെള്ളം, ചായ ആണെങ്കിൽ ചായ, അതെന്താണെങ്കിൽ ഉഴുന്നുവട അതിനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്നുവട പഴമൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ബേക്കറി കൊടുക്കണ്ടല്ലോ എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് കേട്ടോ ഞങ്ങൾക്ക്. പൈപ്പ് തെറ്റി ഓഫ് ചെയ്തു. അങ്ങനെ ചെറുനാരങ്ങ നമ്മൾ അരച്ച് വെച്ചാലേ കയ്ക്കും കയ്പുണ്ടാവില്ല. കാരണം ഞങ്ങൾ ഇച്ചിരി തേങ്ങ മേടിച്ചു കേട്ടോ. ഞങ്ങളിപ്പോൾ കുറേ നാൾ കുടിക്കാത്ത തന്നെ ഏതാണ് ടേസ്റ്റ് എന്നൊന്നും അറിയണ്ടേ. പഞ്ചസാര ഇടാൻ ഒരു കയ്യിൽ ഒരുപാട് കലക്കി വെച്ചിട്ടും കാര്യമില്ല, കുടിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആവും ചെയ്യേ.
ഇതല്ലേ
ഞാൻ തേങ്ങ കലക്കാനുള്ള പരിപാടിയില്ല കേട്ടോ.
തേങ്ങ എന്തിനാ കലക്കിയിരിക്കണേ?
ഈ ചോറ് വെച്ച കലത്തിൽ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അടിച്ച് കൊണ്ടിട്ട് നല്ല ക്വാണ്ടിറ്റി കൂടുതൽ. പിന്നെ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ പഞ്ചസാര ഇത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ടാറ്റാനും ഇളക്കാനും നിൽക്കണ്ടേ. ഇതാകുമ്പോൾ സിമ്പിൾ പരിപാടി.
മുടി മടഞ്ഞ വെച്ചിട്ട് സാരി ഉടുപ്പിക്കാം അല്ലേ? ഏ
എല്ലാം ലാസ്റ്റേക്ക് പിന്നെ നമുക്ക് മേക്കപ്പ്
സൈഡ് എടുത്തോട്ടോ.
ഏതാ
ചെരുപ്പ്
ഏതാ വേണ്ടത് നിനക്ക്?
ചുരിദാറ്.
മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ചുരിദാർ അടിപൊളിയായിട്ട്. എന്താണ് ഇപ്പം ആരോഗ്യം എൻ്റെ മോൾക്ക് നീ? അതവൾക്ക് അറിയാനുള്ള തള്ളയുടെ സ്വഭാവം, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
പഴയ്ക്ക് ഈ ചുരിദാർ ഭയങ്കര ഇഷ്ടമായിട്ടോ.
നേര് വച്ചിലാണോ?
അത് ഏറ്റവും രസം എന്താ അറിയോ? അമ്മ നേരെ അമ്മയുടെ റൂമത്തെ ബെഡ്ഷീറ്റ് നോക്കണം കേട്ടോ.
ഞാൻ നോക്കിയിട്ടില്ല.
ഒന്ന് നോക്കിയാ മതി വെറുതെ. നേരത്തെ കാത്തു കാത്തുവിന് പാല് കൊടുക്കാൻ പോകുമ്പോ ഞാൻ ഇത് എവിടെ ഇപ്പൊ പൊതച്ചിട്ടാണോ കിടക്കണേ?
പൊന്നേൽ കിടന്നറിയില്ലേ, ഞാൻ നോക്കി.
സുന്ദരി അല്ലാണ്ട് ചേച്ചി നമ്മളിങ്ങനെ ഇടയ്ക്ക് പൊക്കണം മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ. ഞാൻ ഇങ്ങനെ കുരുത്തക്കേടൊക്കെ ചീത്തയാക്കാണ്ട് ഇങ്ങനെ.
അമ്മയ്ക്ക് കാണിച്ചു.
ഓക്കെ, അങ്ങനെ ഇതേ നമ്മളെല്ലാവരുടെയും സംശയങ്ങൾ തീരാൻ പോകാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞൻ്റെ ചെക്കനെ പറ്റിയിട്ടുള്ള സംശയങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തീർന്നതാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഒരു എൻഗേജ്മെൻറ്റ് സെറ്റപ്പ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ ഞെട്ടിപ്പോയില്ല കുഞ്ഞാ.
ഞങ്ങള് ശരിക്കും ഞെട്ടിപ്പോയി.
ശരിക്കും ഞങ്ങൾ ഞെട്ടിയിട്ട് ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് നമ്മൾ കരുതിയില്ല. അങ്ങനെ കുഞ്ഞിൻ്റെ ആദ്യത്തെ പരിപാടി തന്നെ അടിപൊളിയായിരുന്നു.
സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർ
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
నగుమో ఓముగనలే నీనాజాలి తెలిసి నగుమో ఓముగనలే నీనాజాలి తెలిసి.
അങ്ങനെ എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതാണ് കുഞ്ഞിൻ്റെ ചെക്കൻ, ഗോകുൽ എന്നാണ് പേര്. അപ്പോൾ ഗോകുൽ എന്നുള്ള പേര് ഒരാൾ മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഗോകുൽ എന്നുള്ള പേരുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഒരുപാട് നമുക്ക് കമൻറ്റ് വന്നുകൊണ്ട് അതിൻ്റെ റിപ്ലൈ ഞാൻ തന്നു എന്നുള്ളൂ കേട്ടോ. പിന്നെ അച്ചു എന്നാണ് നമ്മൾ അച്ചു എന്നാണ് അവർ വിളിക്കുക കേട്ടോ ഗോകുലിനെ. അപ്പം ഞങ്ങളും ഇപ്പം അച്ചു എന്ന് തന്നെയാണ് വിളിക്കണത്. അപ്പോൾ അച്ചുവിൻ്റെ വീട്ടിലേക്ക് എത്തി ഞങ്ങളെല്ലാവരും. എന്താ വെച്ചാൽ വളരെ കുറച്ച് പെൺകുട്ടികൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുക. കാരണം അപ്പോൾ നമ്മളത് സിമ്പിൾ പരിപാടി ആക്കാം എന്ന് വെച്ചപ്പോഴാണ് ഇവർ മൊത്തത്തിൽ ഗ്രാൻഡ് പരിപാടിയാണ് ഇവർ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് വലിയൊരു പരിപാടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു, കുഞ്ഞൻ പിന്നെ ആദ്യമായിട്ടല്ലേ കുഞ്ഞൻ ആ വീട്ടിലേക്ക് കയറുന്നത്, അപ്പോൾ അതെന്തായാലും ഐശ്വര്യത്തോട് കൂടിയിട്ടായിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി. അപ്പം ഞങ്ങൾ സിമ്പിൾ സാരിയൊക്കെ എടുത്തു വന്നു. പക്ഷേ അഞ്ഞേട്ടൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അത് വേണ്ട, കുഞ്ഞിനെ ഇതുപോലെ കൊണ്ടുപോകണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അപ്പോൾ അനുവേണ്ട ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ടാണ് കേട്ടോ സാരി എടുത്തത്. നമ്മൾ ആദ്യം എടുത്ത സാരി സിമ്പിൾ സാരിയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു അത് വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ പോയി സാരിയൊക്കെ എടുത്തോണ്ട് ഒക്കെ സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അനുവേട്ടൻ്റെ അച്ഛൻ. അപ്പോൾ അനുവേട്ടൻ്റെ അച്ഛനും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പേരക്കുട്ടി പേരക്കുട്ടി കല്യാണം കഴിഞ്ഞ് പോണ വീടാണ്. അച്ചാച്ചനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കാർത്തുമോൾക്കാണ് കുറച്ച് ശീലക്കേടെന്ന് വെച്ചാൽ പൊന്നു ഷെബിയും കൂടി രാവിലെ തുടങ്ങി മേക്കപ്പല്ലേ. അപ്പോൾ കാർത്തൂന് അവർ കുറച്ച് നേരം എടുക്കാത്തതിൻ്റെ വിഷമം അവൾ തീർത്തുകൊണ്ടിരിക്കുക അവരൊക്കത്തിരുന്നിട്ട് കേട്ടോ. പിന്നെ കാർത്തൂനെ സംബന്ധിച്ച് അച്ചാച്ചനോ അമ്മാമ്മയോ ആരെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി. ചില കുട്ടികളിങ്ങനെ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ശീലക്കേടാവും. പക്ഷെ കാർത്തു അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റ് ഡേറ്റൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വേറെ വീഡിയോയിൽ ഞങ്ങൾ പറയാം, ഒന്നുകൂടി ഫൈനലായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞിൻ്റെ ചെക്കനെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാവും. എന്തായാലും രണ്ട് അഭിപ്രായം ഇല്ലാണ്ട് ഇരിക്കില്ലല്ലോ. അപ്പം എല്ലാം നല്ലതെന്ന് വിചാരിക്കുക. അപ്പോൾ കുഞ്ഞൻ എല്ലാവരും ഹാപ്പിയാണ് ഞങ്ങൾ. അങ്ങനെ എന്താ പറയുക, കുഞ്ഞിന് ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എല്ലാ ബന്ധുക്കളും വന്ന് ഇതാണ് കേട്ടോ അച്ഛൻ്റെ അമ്മ, ഇതാണ് അച്ഛൻ്റെ അമ്മ. ഈ അച്ഛൻ്റെ അച്ഛന് ഗൾഫിലാണ് കേട്ടോ. അച്ഛൻ്റെ അച്ഛനാണ് വീഡിയോ കോൾ ചെയ്തിട്ട് അവർ അച്ഛന് ഭയങ്കര ടെൻഷൻ. എന്താ വെച്ചാൽ ഈ ഒരു ഫങ്ഷൻ വീട്ടിൽ നടക്കുമ്പോൾ അത് മൂത്ത മകൻ്റെ ഒരു ഫങ്ഷനല്ലേ, അപ്പോൾ അതങ്ങനെ കൂടാൻ പറ്റാത്തതുകൊണ്ട് ഒരു വിഷമം കാര്യങ്ങളും. എന്നാലും വീഡിയോ വീഡിയോ കോൾ കൂടെ അച്ഛൻ മരുമകളാവാൻ പോണ പെൺകുട്ടീനെയും എല്ലാവരും കണ്ടു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ അച്ഛന് ഇനിയൊരു അനിയനാണ് ഉള്ളത് കേട്ടോ. അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് മക്കളാണ്. മൂത്ത മോനാണ് ഗോകുല്, രണ്ടാമത്തെ മോൻ എന്താ പേര്?
കാർഗിൽ,
കാർഗിൽ. കാർഗിൽ എന്നാണ് പേര്. കിച്ചു എന്നാണ് വിളിക്കുക. അമ്മയുടെ പേര് ലിജി അല്ലേ?
ലിഗി.
ലിഗി,
ലിഗി. ലിഗിന്ന ലിഗി.
ലിഗി.
ആ, ഞാൻ ലിജി എന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സോറി. അച്ഛൻ്റെ പേര് സുരേഷ് എന്നാണ്. അങ്ങനെ ഒരു ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം. ഞങ്ങളും ഹാപ്പിയായി. നമ്മൾ എന്താ പറയുക, സത്യം ഇങ്ങനൊരു ചടങ്ങ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഇനിയിപ്പോൾ യൂട്യൂബുള്ള കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ വെച്ചാൽ വീട് കാണാൻ പോന്നപ്പോൾ നമ്മൾ അവർ അല്ല കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അപ്പം നമ്മുടേതായ ബന്ധുക്കൾ, അത്രയും വേണ്ടപ്പെട്ട ബന്ധുക്കൾ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, അത്രയും വേണ്ടപ്പെട്ട കുറച്ച് നമ്മുടെ അടുത്ത ബന്ധുക്കളില്ലേ, അവരായിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ എന്തായാലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് തന്നെ കുഞ്ഞിൻ്റെ ആദ്യ പരിപാടി തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിച്ചേക്കാളും ഒത്തിരി ഭംഗിയായി നടന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൽ പറയണ്ടതെന്നോ സംസാരിക്കണതെന്നോ ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളെ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ പത്ത് മണിയൊക്കെ ആട്ടോ നമ്മൾ അച്ഛൻ്റെ അവിടേക്ക് പോയത്. നമുക്ക് രണ്ട് മണിക്കൂറത്തെ യാത്രയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. യാത്ര കുഴപ്പമൊന്നുമില്ല. നമ്മൾ ക്ഷണിച്ചതിൽ മിക്ക ആൾക്കാരും എത്തിയിട്ടുണ്ട്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരും എല്ലാവരും എത്തി. നമ്മൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ. എല്ലാവരും കൂടി നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ ഒത്തിരി സന്തോഷത്തിൽ തന്നെയായിരുന്നു അന്നത്തെ ഒരു ദിവസം. ഇനി അടുത്തത് ഞങ്ങളുടെ മനസ്സിലെ അടുത്തൊരു വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമായ ദിവസം കൂടി വരാൻ പോവാണ്. അത് ഒരുപാട് ദിവസമൊന്നും ഇല്ല കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെയാണ് കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഡേറ്റ് ഞാൻ ഫൈനലായിട്ട് പറയാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മളത് മണ്ഡപം കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്ന് നമ്മൾ അറിയണം. അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോൾ അവിടെ ക്യാമറമാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കളും എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അച്ചുവിൻ്റെ അനിയനും അമ്മയും അതാണ്. പിന്നെ ബാക്കിയൊക്കെ അച്ഛൻ്റെ കസിൻസും കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വലിയൊരു കൂട്ടുകുടുംബമാണ് കേട്ടോ, വലിയൊരു ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം. ഞാൻ അവരുടെ ലൈവ് അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ കേട്ടപ്പോൾ അതിശയിച്ചിരുന്നു കേട്ടോ, അവരുടെ ഫാമിലിയിലെ അവരെ കാര്യങ്ങളൊക്കെ. അപ്പം അവർ ഫോട്ടോ എടുക്കണതൊക്കെ ഞാൻ നിന്ന് നോക്കുക കേട്ടോ. അവർ അമ്മയും രണ്ട് മക്കളും പിന്നെ എൻ്റെ കുഞ്ഞിനും കൂടി അവർ ഇടയിൽ വന്നപ്പോൾ ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പൊന്നും ഷേപ്പിയും കാർത്ത് കൂടിയിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ കിട്ടാത്ത ഒരാളുണ്ട്, നമ്മുടെ കുണുക്കനെ. കുണുക്കനെ ഒരു കാരണവശാലും ഫോട്ടോ എടുക്കാൻ കിട്ടുക ആശയം ഭയങ്കര കാർന്നവരാ. വീട്ടിലത്തെ എല്ലാവരുടെയും കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുക, ഓടി നടന്നിട്ട് അന്വേഷിക്കണം കേട്ടോ. നിങ്ങൾക്ക് കണ്ടറിയാലോ, ഓടി നടന്നിട്ടുള്ള കാര്യം അന്വേഷണമൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ എപ്പോഴും ഇതാ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ്റെയും കുഞ്ഞിൻ്റെയും അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ അവന് ആകെയുള്ളൊരു പൊന്നളിയനല്ലേ. അളിയനെ കാണുമ്പോഴാണ് എനിക്ക് ചെറിയൊരു അളിയനെ നോക്ക്. പക്ഷേ കുണിക്കുമ്പോൾ കുണിക്കുമ്പോൾ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇപ്പോൾ കസിൻസൊക്കെ, കുട്ടിപ്പട്ടാളങ്ങൾ അവൻ്റെ ബാക്കിലായിരുന്നു. അപ്പോൾ കുണിക്കുമ്പോൾ അപ്പോൾ ദേ രണ്ടളിയന്മാരും കൂടിയിട്ടുള്ള ഫോട്ടോ എടുക്കലാണ് കേട്ടോ. രണ്ടളിയന്മാർക്ക് കൂടിയുള്ള ഒരു കുഞ്ഞളിയനാണ് എൻ്റെ മോൻ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയം അത്ഭുതം ചെറിയൊക്കെ വരും കേട്ടോ, ഇത്രയും കുഞ്ഞൊരു അളിയൻ ചെക്കനെ കാണുമ്പം. അങ്ങനെ ദേ ഞങ്ങൾ ഏകദേശം അവിടെ പോയിട്ട് ഞങ്ങളൊക്കെ ഒരു രണ്ട് മണിക്കൂറൊക്കെ മേലെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്ത് ഓടിയുണ്ട്. സത്യം പറഞ്ഞാൽ വിശന്നൊരു വഴി എന്ന് വെച്ചാൽ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറയെ ഫുഡ് കഴിച്ചു, മനസ്സ് നിറയെ സന്തോഷമായി അല്ലേ കുണിക്ക്? ചേട്ടനുണ്ടോ? ചേട്ടൻ ഇഷ്ടമായാ? ആ ചേട്ടൻ്റെ പേര് പറഞ്ഞു കൊടുത്തവർക്ക്
ഡോഗിലെ ഗോകുല്.
ഏ ഗോകുല്, ആ അച്ചു.
അപ്പു. അച്ചു.
അവ അപ്പൂന് അച്ചു എന്ന് വിളിക്കുന്ന എല്ലാ വ്യക്തികളെയും അപ്പു എന്നാണ് എൻ്റെ കുണിക്ക വിളിക്കുക. അങ്ങനെ ഏതാ കുണി കുഞ്ഞിനെ ആരൊക്കെയോ വീഡിയോ കോൾ ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു. അവരുടെ ബന്ധുക്കളൊക്കെ ആരും നാട്ടിലില്ലാത്തവരൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ യാത്രയാവാട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പൊന്നും ഷെബിയും കുഞ്ഞിനും കുറച്ചുകൂടി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരൂ, അപ്പോൾ ഞങ്ങൾ പോകാറുണ്ട്.
ആദ്യനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ ആവണിത്തെന്നലായവരലഞ്ഞു.
അങ്ങനെ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറുന്നത്. അപ്പോൾ നമ്മളൊരു ബസ്സാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിൽ കയറിയിട്ട് ബാക്കി വീഡിയോയും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. ബൈ.
അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാഗലരാവിൻ സ്വയംവരമാ. സയ്യാവേ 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 സയ്യാ.
அல்லாத உருவம் கொள்ளாத கடவுளை போல் வந்து கலந்திட்டாய். உனையின்றி வேறொரு நினைவில்லை.
இடைவெளி எப்போது குறையுமா? உன்னை அன்றி வேறொரு நினைவில்லையே. இனி எந்த ஊனுயிர் எனதில்லையே. தடையில்லை சாவிலுமே. உன்னோடு வர கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி.
அல்லாத உருவம் கொள்ளாத கடவுளை போல் வந்து கலந்திட்டாய். உனையின்றி வேறொரு நினைவில்லை.
இடைவெளி எப்போது குறையுமா? உன்னை அன்றி வேறொரு நினைவில்லையே. இனி எந்த ஊனுயிர் எனதில்லையே. தடையில்லை சாவிலுமே. உன்னோடு வர கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி.
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർ.